ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള സമൂസയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം.
samosa ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം തന്നെ അതിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടി ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ഇപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു 1.25 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു വലിയ സവാളയാണ് ചെറുതായിട്ട് പൊടി പൊടിയായി കട്ട് ചെയ്ത് എടുത്തതാണ്. ഞാൻ കുറച്ചുണ്ടാക്കണുള്ളൂ, അതാണ് ഞാൻ ഒന്നെടുത്തിട്ടുള്ളൂ. അധികമുള്ളവരൊക്കെ അതിനനുസരിച്ച് സവാളയുടെ ഒക്കെ എണ്ണം കൂട്ടണം കേട്ടോ. കൂടെ തന്നെ കുറച്ച് കറിവേപ്പില ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ 2 പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് പച്ചമുളക് ചേർക്കാട്ടാ. ഇതെല്ലാനും കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. നമുക്ക് പെട്ടെന്ന് വഴന്നിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. നമുക്കിത് വഴറ്റിയെടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമല്ലും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. വല്ലാണ്ട് വഴന്നൊന്നും വരണ്ട കേട്ടോ. സവാളൊക്കെ ഒന്ന് സോഫ്റ്റായി വന്നാൽ മതി. അതുവരെ നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഞാൻ അര സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. കൂടെ തന്നെ ഒരു പകുതി തക്കാളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടുതലൊന്നും എടുക്കണില്ല, ഞാൻ പകുതി തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതും ചേർത്ത് നല്ലപോലെ നമുക്കൊന്ന് സോഫ്റ്റ് ആവണേരി ഒന്ന് ഇളക്കി കൊടുക്കാം. തക്കാളിയുടെയും പിന്നെ അതേപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയുടെ ഒക്കെ ആ പച്ച സ്മെല്ല് മാറി വരണം. അതുവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ തക്കാളി ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് ഞാൻ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു 1/4 സ്പൂണ് മുളക് പൊടി ചേർക്കണുള്ളൂ. എന്താണെന്ന് വെച്ചാൽ പച്ചമുളക് ചേർത്തിട്ടുണ്ട് നമ്മൾ. പിന്നെ നോമ്പ് തുറക്കണ നേരത്ത് കഴിക്കാനുള്ളതല്ലേ, അപ്പോൾ അധികം എരിവിൻ്റെ ആവശ്യമില്ലല്ലോ. ചിലവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമുണ്ടാവും കേട്ടോ. നോമ്പ് പിടിച്ചിരിക്കണ നേരത്തെ എരിവൊക്കെ ചെല്ലുമ്പോൾ ഭയങ്കര ഇഷ്ടമുണ്ടാവും. ഞാൻ പതിയെ എരി ചേർക്കണില്ല. ഇതിലേക്ക് നമുക്കൊരു സ്പൂണോളം ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ പച്ച സ്മെല്ല് മാറണ വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ആയ മസാലകളൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് ഒഴിച്ചിട്ടിട്ട് ഇതിലേക്ക് ഞാൻ ഒരു മുട്ട ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് മുട്ട ഉടച്ചൊഴിക്കാം. എന്നിട്ടൊന്ന് നമുക്ക് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം. ഒരു 2-3 സെക്കൻഡ് ഒന്ന് നമുക്ക് അനക്കാണ്ട് വെച്ചതിന് ശേഷം നമുക്കൊന്ന് ചിക്കി കൊടുത്താൽ മതി. ഇത് പിന്നെ നമുക്ക് ചിക്കി കൊടുക്കാം.
നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസും ഒക്കെ ചേർക്കാട്ടോ ഇതിൽ. ഞാനിപ്പോൾ ഒരു മുട്ടയും അതേപോലെ കുറച്ച് ബീഫുമാണ് ഞാൻ ചേർത്ത് കൊടുക്കണത്. നമുക്ക് ഇഷ്ടമുള്ളത് ചേർത്തുണ്ടാക്കാം. നമ്മിപ്പോൾ ഓരോന്നോരോന്ന് വെറൈറ്റി ആയിട്ടുള്ളതല്ലേ എല്ലാ നോമ്പിനും ഒരേ ദിവസം നമ്മൾ ഉണ്ടാക്കണത്. നമുക്ക് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളത് നമുക്ക് ഇന്നും നമുക്കൊന്ന് ട്രൈ ചെയ്യാം. നല്ല ടേസ്റ്റായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയാലും. ഇതിപ്പോൾ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ബീഫ് ഞാൻ എടുത്തിട്ടുള്ളൂ. അതൊന്ന് ക്രഷ് ചെയ്തെടുത്തേണ്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ട് വേവിച്ച ബീഫാണ്. എന്നിട്ടൊന്ന് മിക്സിയുടെ ജാറിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തേണ്. ഇതും കൂടിയും ചേർത്ത് നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. ബീഫിലും മുട്ടയിലും ഒക്കെ ഈ മസാല നല്ലപോലെ പിടിക്കണ രീതിയിൽ ഇളക്കി കൊടുക്കാം. ലാസ്റ്റായിട്ട് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടിയും ചേർത്ത് കൊടുക്കാം. വെജിറ്റബിൾസ് ഉണ്ടെങ്കിൽ നിങ്ങൾ അതൊക്കെ ചേർക്കണേ ചേർക്കാട്ടോ. ഗ്രീൻ പീസ് അങ്ങനെയൊക്കെ ചേർത്ത് കൊടുക്കാം നമുക്ക്. ഞാനിപ്പോൾ ഒന്നും ചേർക്കണില്ല, ഞാനിപ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാക്കണത്. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മസാലയില്ലേ, അതിൻ്റെ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് samosa ഉണ്ടാക്കാം. ഞാനിപ്പോൾ samosa sheet വാങ്ങിച്ചിട്ട് അതിലാണ് കേട്ടോ samosa ഉണ്ടാക്കണത്. ഞാനിപ്പോൾ ഒരു ഷീറ്റ് എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇങ്ങനെ മടക്കാം. മടക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്ത് ഇങ്ങനെ മടക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നിറച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ മൈദപ്പൊടി കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് അതൊന്ന് സൈഡിലൊക്കെ ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒന്ന് ഒട്ടി നിൽക്കാൻ വേണ്ടി. ഫില്ലിങ് വെച്ച് ഇനി നമുക്കിത് നല്ല പോലെ നമുക്കിതൊന്നിങ്ങനെ മടക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ ഈ സൈഡിലൊക്കെ ഈ മൈദപ്പൊടിയുടെ ഈ പശ ഒന്ന് തേച്ച് കൊടുക്കാം. ഇനി ഈ ഭാഗം ഒട്ടിച്ച് വെക്കാം. ഇത്രയുള്ളൂ പരിപാടി. samosa ഇപ്പം ഞാൻ ഇതേപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളത് മുഴുവനായിട്ടും റെഡിയാക്കി എടുക്കാം. samosa ഇപ്പം മുഴുവനായിട്ടും ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. samosa ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ഞാൻ ചീനച്ചട്ടി വെച്ചിട്ടുണ്ടായി. ചട്ടി ചൂടായി വന്നപ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി എണ്ണയും ഒന്ന് ചൂടായി വരട്ടെ. എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ഒരേ samosa ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ 2 samosa വെച്ചാണ് ഇടുന്നത്. തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം.
നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ആ സൈഡും ഒന്ന് ഫ്രൈ ആയി വരണവരെ വെയിറ്റ് ചെയ്യാം. രണ്ടും മറിച്ചിട്ട് കൊടുക്കാം. ഒരു നല്ല കളറാവണവരെ നമുക്ക് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. ഒരു ഗോൾഡൻ കളറാവും, അതുവരെ നമുക്ക് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതും റെഡിയാക്കി എടുക്കാം. ഇത്രയുള്ള പരിപാടി. സിമ്പിളല്ലേ ചെയ്യാൻ. നമ്മൾ samosa sheet വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയതാണ് അല്ലേ. പിന്നെ നമ്മൾ മൈദപ്പൊടി കൊണ്ടൊക്കെ കുഴച്ച് ഷീറ്റ് ഉണ്ടാക്കിയിട്ടൊക്കെ ഞാൻ അങ്ങനെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ samosa. ഇതിപ്പോൾ ഞാൻ പെട്ടെന്ന് കഴിയാൻ വേണ്ടിയാണ് ഷീറ്റ് ഉള്ളതുകൊണ്ട് ഞാൻ ചെയ്തത്. ഇത് നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നേരത്തെ ഫ്രൈ ചെയ്ത പോലെ തന്നെ ഇതും ഫ്രൈ ചെയ്തെടുക്കാം. samosa ഇപ്പോൾ മുഴുവനായിട്ടും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ട, നല്ല ചൂടുണ്ട്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയില്ലേ, സിമ്പിളല്ലേ ചെയ്യാനപ്പോൾ. വെറൈറ്റി ആയിട്ടുള്ള samosa ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ഇതിപ്പോൾ ഞാൻ മുഴുവനായിട്ടൊരു പ്ലേറ്റിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയ Beef samosa ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.